ആ മോനേട്ടാ, എന്തുവാട്?
ആ. നല്ലത്, സുഖം തന്നെ. നീ എങ്ങനെ വന്ന്? തനിക്ക് സുഖല്ലേ?
ആ, ഞാൻ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി. നിങ്ങൾ ഫ്രീ ആണോ?
ആ.
എനിക്കൊരു വഴിക്ക് പോകാണ്ടായിരുന്നു.
എന്നാ കേറ്. അല്ല റഫീഖ, എന്റെ അടുത്ത് വണ്ടിയില്ല.
വണ്ടിണ്ട്, സ്കൂട്ടിയാണ്. മഴ അല്ലേ? അത് നമ്മള് സിറ്റിയിലെ അത് പുതിയ ടെക്സ്റ്റൈൽസ് വന്നിട്ടില്ലേ, അവിടെ ഒന്ന് പോകണം, കുറച്ച് ഡ്രസ്സ് എടുക്കണം.
അല്ല, എന്റെ ഗൾഫിൽ വന്നപ്പോ ഡ്രസ്സൊന്നും കൊണ്ടുവരില്ല?
ഇല്ല വേട്ടാ, ഇവിടെ വന്നിട്ട് എടുക്കാതെ വെറുതെ അവിടുന്ന് വലിച്ചു കൊടുക്കാണ്ട് ലഗേജ് കൂട്ടണ്ടല്ലോ.
അത് ശരിയാണ്. നല്ല സാധനം ഇവിടുന്ന് കിട്ടുമല്ലോ, പിന്നെന്തിനാ അവിടുന്ന് കൊണ്ടുവരണേ?
അല്ല, നിങ്ങൾക്ക് ഫാമിലി ഒക്കെ ആയിട്ട് ഓണത്തിന്റെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞാ?
നമുക്കെന്ത് ഷോപ്പിംഗാ? എല്ലാവർക്കും കാറും ബൈക്കൊക്കെ ആയില്ലേ? പൊതുവെ ഇപ്പൊ ഓട്ടം കുറവാ. അതുകൊണ്ട് പിന്നെ വല്ലപ്പോഴും കിട്ടിട്ടേ ബംഗാളികളുടെ ഓട്ടാണ്.
മണിയേട്ടാ, നിങ്ങൾക്ക് എത്ര കുട്ടികളാ?
എനിക്ക് മൂന്ന് കുട്ടികളാ.
ആ.
ചെറിയ പെൺകുട്ടി, മൂത്ത രണ്ട് ആൺകുട്ടികള്.
ആ. ആ.
മൂത്തോല് രണ്ടാളും എരട്ടകളാ. ചെറുതിനെങ്കിലും ഇപ്രാവശ്യം ഡ്രസ്സ് വാങ്ങാൻ വിചാരിച്ചേക്കണേ. ഡ്രസ്സിന്റെ വില വെച്ച് നോക്കുമ്പോഴേ അതൊന്നും നടക്കും തോന്നുന്നില്ല.
ഉം. അല്ല, അപ്പൊ നിങ്ങൾ അനിയന്മാരൊന്നും സഹായിക്കൂലേ?
നമുക്ക് കിട്ടുന്നത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കണം. അതാണ് ഞാനും മക്കളെയും പഠിപ്പിച്ചിട്ടുള്ളത്. പിന്നെ എന്റെ പോളിസി ഇത്രയേ ഉള്ളൂ, ഉള്ളപ്പ മന്തി, ഇല്ലെങ്കിൽ ചമ്മന്തി.
അത് ശരിയാണ്. മണിയേട്ടാ, ഒന്ന് വെയിറ്റ് ചെയ്താ.
ആ, കൈ വിളിച്ചോ ഞാൻ.
ആ ആ.
ഹലോ.
ഹലോ. ആ മണിയേട്ടാ, നിങ്ങളെ വണ്ടി നമ്പർ ഒന്ന് പറയോ?
ആ, വണ്ടി നമ്പറാ?
ഇവിടെ ആ ഇവിടെ ഒരു നറുക്കെടുപ്പുണ്ട്.
ആ
ഇവിടെ കടയ്ക്ക് കസ്റ്റമറായിട്ട് വരുന്ന വണ്ടിക്കാരെ നറുക്കെടുത്തിട്ട് പോയി എന്തോ ഒരു സമ്മാനം കൊടുക്കണ്ടല്ലോ.
ആ ആ
നിങ്ങളെ വണ്ടി നമ്പർ എന്ന് പറഞ്ഞാണ്.
കെ എൽ അമ്പത്തഞ്ച് ടി മുപ്പത്തിരണ്ട് മുപ്പത്തിനാല്.
ആ, കേരള മുപ്പത്തിരണ്ട് മുപ്പത്തിനാല്. ആ, ഓക്കെ.
ആ.
വണ്ടിയുടെ നേരെ വൈകില്ല, ഇനി നേരെ വീട്ടിൽ വിട്ടു.
ഇല്ല ഇല്ല. ആ, ആയിക്കോട്ടെ. ഹലോ. ആ, ഞാൻ ഇവിടെ സ്റ്റാൻഡിലുണ്ട്. ആ, ശരി.
നിങ്ങള് മണിയേട്ടനല്ലേ?
അതെ.
ഇന്നലെ നിങ്ങൾ ടെക്സ്റ്റൈൽസിക്ക് ഒരു കസ്റ്റമറായിട്ട് വന്നിരുന്നില്ലേ?
ആ.
ആ, അതിൽ നറുക്കെടുപ്പ് ഉണ്ടായിരുന്നു. അതിൽ നിങ്ങളെ വണ്ടി നമ്പറിനാണ് പ്രൈസ് കിട്ടിയിട്ടുള്ളത്. ആ പ്രൈസ് ആയിട്ട് വന്നാണ് ഞങ്ങളുടെ.
ഇതാണ് ആ പ്രൈസ്. ഞങ്ങൾ പോട്ടെ, ഇനി ഇതുപോലെ കസ്റ്റമറായിട്ട് വരണം, സമ്മാനങ്ങൾ ഉണ്ടാവും.
എന്തായി?
ഈ ഒരു ചെറിയ കാര്യത്തിന് ഞങ്ങളെ വിളിച്ചിരുത്തി. എനിക്ക് ആ പൈസ നേരിട്ട് എടുത്തുകാട്ട് ഫേസ്ബുക്കിൽ ഇട്ടൂടായിരുന്നോ?
അത് ശരിയാവില്ലടോ. ആള് പ്രാരാബ്ധക്കാരനാണെങ്കിലും ഭയങ്കര അഭിമാനിയാണ്. ചിലപ്പോ നമ്മൾ അങ്ങനെ കൊടുത്താ വാങ്ങൂല. ഏതായാലും നിങ്ങൾ ചെയ്തത് നല്ലൊരു ഉപകാരമായി. എന്നാ ആയിക്കോട്ടെ, പിന്നെ കാണാം.
റഫീഖേ, ഇജ്ജ് ഇന്നലെ വണ്ടി നമ്പർ ടെക്സ്റ്റൈൽസിൽ കൊടുത്തില്ലേ? ആ ആ സമ്മാനം എനിക്കൊന്ന് കിട്ടിയടാ, ഓര് കൊടുന്നെ. സന്തോഷായി. ഈ വർഷത്തെ ഓണം കേമാവും. ഈ സമയത്ത് അത് കിട്ടിയതേ വലിയ ഉപകാരമായി. ഒന്നുമില്ലാതെ ഇടങ്ങാറായി നിൽക്കണ നേരെയായിരുന്നു. പിന്നൊരു കാര്യം, അത് നറുക്കെടുപ്പും സമ്മാനമൊന്നല്ലാതെ എനിക്കറിയാം, അതിനുള്ള ഭാഗ്യമൊന്നും എനിക്കില്ല. എന്റെ അഭിമാനം സംരക്ഷിച്ച് ഇതിനെ സഹായിക്കാൻ നോക്കിയാന്നുള്ളത് മണിയേട്ടനെ നന്നായിട്ട് മനസ്സിലാക്കണം. എന്റെ കുട്ടിക്ക് ദൈവം നല്ലതേ വരുത്തൂ.